അമേരിക്ക ചൈന വ്യാപാര യുദ്ധം ലോകത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണുള്ളത്. ആഗോള സാമ്പത്തിക രംഗത്തിന് ഇത് വലിയ പ്രതിസന്ധിയാണ് ഉയരുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ നികുതി തിരിച്ചടയ്ക്കാൻ ചൈനയും തീരുമാനിച്ചതോടെ വ്യാപാര രംഗത്ത് രക്തച്ചൊരിച്ചിലാണ്. ഇതോടെ ചൈനയ്ക്ക് മേൽ കൂടുതൽ നികുതി ചുമത്തിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. ചൈനയ്ക്കെതിരെ 50% അധിക നികുതി കൂടി US president Donald Trump പ്രഖ്യാപിച്ചു. 2 ദിവസം മുമ്പാണ് US ഉൽപ്പന്നങ്ങൾക്ക് 34% നികുതി ചൈന പ്രഖ്യാപിച്ചത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 34% നികുതി US പ്രഖ്യാപിച്ചതിന് പകരമായിട്ടാണ് ചൈന USനെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. ഇത് പ്രഖ്യാപിച്ച് 48 മണിക്കൂറിനകം trump തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇത്തവണ ചൈനയ്ക്ക് 50% അധിക നികുതിയാണ് trump പ്രഖ്യാപിച്ചത്. എല്ലാ രാജ്യങ്ങൾക്കും 10% അടിസ്ഥാന നികുതി trump പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ചൈനയ്ക്ക് ആകെ ചുമത്തുന്ന നികുതി 94 ശതമാനമായി ഉയരും. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് വഴിയാണ് trump ചൈനയ്ക്കെതിരായ നികുതി പ്രഖ്യാപിച്ചത്. USനെതിരെ ചുമത്തിയ 34% നികുതി ചൈന പിൻവലിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും അധികമായി 50% നികുതി കൂടി ചുമത്തുമെന്ന് trump അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചൈനയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും നിർത്തിവയ്ക്കുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. USനെതിരെ പകരച്ചുങ്കം ചുമത്താതെ രാജ്യങ്ങളുമായി മാത്രമേ ഇനി വ്യാപാര ചർച്ചകൾ നടത്തൂവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ പകരച്ചുങ്കമുണ്ടാകുമെന്ന് trump പറഞ്ഞപ്പോൾ തന്നെ നേരിടാൻ തയ്യാറാണെന്ന് ചൈന മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യാപാര യുദ്ധം ആർക്കും നേട്ടം നൽകില്ലെന്നും നികുതി ചുമത്തിയാൽ USനെതിരെ പകരച്ചുങ്കമുണ്ടാകുമെന്നും ചൈന വ്യക്തമാക്കുകയും ചെയ്തതാണ്. പകരച്ചുങ്കം ചുമത്തുന്ന നടപടികളെ തുടർന്ന് ആഗോള വ്യാപാര യുദ്ധവും അതേ തുടർന്നുണ്ടാകുന്ന മാന്ദ്യത്തിന്റെ ഭീതിയിലും ആഗോള ഓഹരി വിപണിയിൽ കനത്ത നഷ്ടം നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വിലയും ഇടിവ് നേരിട്ടു. ഏപ്രിൽ 2-നാണ് ചൈന ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ president donald trump പ്രഖ്യാപനം നടത്തിയത്. ഈ വർഷം ആദ്യം ചൈനയ്ക്ക് മേൽ 20% തീരുവയാണ് അമേരിക്ക ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം 34% തീരുവ കൂടി trump പ്രഖ്യാപിച്ചു. ഇതോടെ അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തിയ നികുതി 54 ശതമാനമായിരുന്നു. ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിന് തിരിച്ചടിയായി അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും ചൈന 34% അധിക തീരുവ ചുമത്തിയിരുന്നു. അപൂർവ ഭൗമ ധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണവും ഏർപ്പെടുത്തി. പ്രതിരോധ മേഖലയുൾപ്പെടെ 30-ഓളം US സംഘടനകൾക്കും ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കാനെന്ന പേരിലാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുമായി സാധനങ്ങൾക്ക് 10 മുതൽ 49% വരെ ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. പകരത്തിന് പകരമായി തീരുവ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കത്തിൽ 20% ചുങ്കമാണ് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഡിസ്കൗണ്ട് കഴിച്ച് 27 ശതമാനമാണ് trump ചുമത്തിയത്. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് 10 ശതമാനവും യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് 20 ശതമാനവുമാണ് തീരുവ ഏർപ്പെടുത്തിയത്.